നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ഏറ്റുമുട്ടലാണ് ഗാസയിൽ ഇസ്രായേലി സേനയും ഹമാസും തമ്മിൽ നടന്നു വരുന്നത്. വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശത്ത് ഇസ്രായേലി സേനയുടെ തന്നെ വെടിയേറ്റ് 5 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ജബാലിയ പ്രദേശത്ത് ഒരു 3 നില കെട്ടിടത്തിൽ തമ്പടിച്ചിരുന്ന ഇസ്രായേലി സൈന്യത്തിന് നേരെ അബദ്ധത്തിൽ ഇസ്രായേലി ടാങ്കുകളിൽ നിന്നും വെടിയുതിർക്കുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് 5 ഇസ്രായേലി ഭടന്മാർ, പ്ലാറ്റൂൺ കമാൻഡർ അടക്കമുള്ള 5 ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടത്. 8 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലി സേന സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജബാലിയ പ്രദേശത്ത് ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ ദിവസങ്ങൾ നടന്നിരുന്നു. വ്യാഴാഴ്ച രാത്രി കനത്ത ബോംബിംഗ് നടന്നിരുന്നു. അതിന് പിന്നാലെ ജബാലിയ പ്രദേശത്ത് പൂർണ്ണമായ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങളിലായിരുന്നു ഇസ്രായേലി സേന. ജബാലിയ പ്രദേശത്തെ അഭയാർത്ഥി ക്യാമ്പുകളുടെ സമീപം ഹമാസ് ഭീകരവാദികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രദേശത്തിലേക്ക് കവചിത ടാങ്കുകളുമായി ഇസ്രായേലി സൈന്യം നീങ്ങിയത്. ഇതിനു മുൻപ് ആ 3 നില കെട്ടിടത്തിനുള്ളിൽ ഇസ്രായേലി സേനയുടെ കുറച്ച് സൈനികർ ഇതിനിടയിൽ ആ 3 നില കെട്ടിടത്തിനുള്ളിൽ ഇസ്രായേലി സേനയുടെ കുറച്ച് സൈനികർ തമ്പടിച്ചിരുന്നു. ഇതറിയാതെയാണ് ഇസ്രായേലി ടാങ്കുകൾ തന്നെ ആ കെട്ടിടത്തിലേക്ക് നിറയൊഴിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലി സേനയ്ക്ക് അബദ്ധം പറ്റിയിരിക്കുന്നു. അബദ്ധം പറ്റി ഇസ്രായേലി സേന സ്വന്തം സൈന്യത്തിന് നേരെ തന്നെ വെടിയുതിർത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 5 ഇസ്രായേലി സൈനികർ ദാരുണമായി കൊല്ലപ്പെട്ടു. 8ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് IDF മേധാവി നിർദ്ദേശം നൽകിയതായുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഇതാദ്യമായിട്ടല്ല ഈ യുദ്ധത്തിൽ ഇസ്രായേലി സൈന്യം അബദ്ധത്തിൽ സ്വന്തം സൈന്യത്തെ തന്നെ കൊലപ്പെടുത്തുന്നത്. നേരത്തെയും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ സ്വന്തം സൈന്യത്തെ തിരിച്ചറിയാതെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവം ഗുരുതരമാണെന്നും സംഭവത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തുമെന്നും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതേസമയം ഇസ്രായേലി സേന ലെബനനിൽ നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഹമാസിന്റെ ഒരു മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലേക്കാണ് കഴിഞ്ഞ രാത്രി അതിശക്തമായ റോക്കറ്റ് ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. ആ റോക്കറ്റ് ആക്രമണത്തിലാണ് മുതിർന്ന ഹമാസ് ലീഡർ കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഹമാസിന്റെ സ്ഥിരീകരണം വന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ സംശയത്തിന്റെ ഒരു ആവശ്യമില്ല. അതേസമയം ഗാസയിൽ മറ്റൊരാക്രമണത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കമാൻഡർ കൂടി കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സേനയും അവകാശവാദം ഉന്നയിക്കുകയാണ്. എന്തായാലും അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്നത്. ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് വലിയ പ്രതിരോധമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഹമാസ് നടത്തുന്നത്. ഒരു ഘട്ടത്തിൽ ഹമാസ് ആക്രമണത്തിൽ നിന്നും പിൻവലിഞ്ഞിരുന്നു. ഹമാസിന്റെ ആളുകളും ഹമാസിന്റെ ആയുധശേഖരവുമൊക്കെ അവസാനിച്ചു എന്ന് ഇസ്രായേൽ കരുതിയിടത്താണ് ഇപ്പോൾ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ പ്രതിരോധം കരുതിയിടത്താണ് ഇപ്പോൾ ഹമാസും അതുപോലെ തന്നെ അൽ ഖസം ബ്രിഗേഡുമൊക്കെ വലിയ പ്രതിരോധം തീർത്ത് ഇസ്രായേലി സേനയ്ക്ക് IDFന് തലവേദന സൃഷ്ടിക്കുന്നത്. അതുമാത്രവുമല്ല, ഒരു ഘട്ടത്തിൽ ആയുധങ്ങളെല്ലാം ഹമാസിന് തീർന്നു എന്ന് കരുതിയിരുന്നിടത്താണ് ഇപ്പോൾ പുതിയ ആയുധ ശേഖരങ്ങൾ ഹമാസിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു തിരിച്ചടിക്ക് അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിന് ഹമാസിൻ്റെ പക്കൽ ഇനിയും ആയുധ ശേഖരമുണ്ട് എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി സേനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. വലിയ തോതിലുള്ള ആക്രമണത്തിലൂടെ ഹമാസിനെ പൂർണ്ണമായും തുരത്താമെന്ന ഇസ്രായേലിൻ്റെ മോഹങ്ങൾക്ക് അല്ലെങ്കിൽ ആഗ്രഹത്തിന് തിരിച്ചടിയേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ഗാസയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് റഫയിലെ ഒരു ആക്രമണം 8ഓ 10ഓ ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കാമെന്നും റഫയിൽ അവശേഷിക്കുന്ന 4 ബറ്റാലിയൻ ഹമാസ് ഭീകരവാദികളെ കൂടി കൊന്നൊടുക്കിയാൽ യുദ്ധം തീരുമെന്നുമായിരുന്നു ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. കാരണം 7 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ അത് സാമ്പത്തികമായും മറ്റ് രീതികളിലും ഇസ്രായേലിന് താങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്ന മുറവിളി ഇസ്രായേലിനുള്ളിൽ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, ബന്ദികളുടെ മോചനം അനന്തമായി നീളുന്നത് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ ഇസ്രായേലിനുള്ളിൽ വലിയ ആഭ്യന്തര കലഹത്തിന് കാരണവുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഫയിലെ ആക്രമണത്തിലൂടെ ഹമാസിൻ്റെ ശക്തി പൂർണ്ണമായി ഇല്ലാതാക്കിയാൽ ഒരു പരിധിവരെ ഇസ്രായേലിനുള്ളിൽ പിടിച്ചു നിൽക്കാമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കണക്ക് കൂട്ടൽ. എന്നാൽ ആ കണക്ക് കൂട്ടലുകളെ എല്ലാം തെറ്റിക്കുകയാണ് അൽഖസം ബ്രിഗേഡിൻ്റെയും ഹമാസിൻ്റെയും പ്രതിരോധം. ഒരു ഘട്ടത്തിൽ ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലി ടാങ്കുകൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണമാണ് ഹമാസും അൽഖസം ബ്രിഗേഡുമൊക്കെ നടത്തുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നിന്ന് പെട്ടെന്ന് പുറത്തെത്തുകയും ഇസ്രായേൽ സേനയ്ക്കും ടാങ്കുകൾക്ക് നേരെ ആക്രമണം നടത്തി വീണ്ടും ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു ചാവേർ തന്ത്രമാണ് ഇപ്പോൾ ഹമാസ് പ്രയോഗിക്കുന്നത്. അതിലൊരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഗാസയിലെ തുരങ്കങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഹമാസിൻ്റെ ഭീകരവാദികളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ റഫയിലെ ഭൂഗർഭ തുരങ്കങ്ങൾ ആക്രമിക്കണമെന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിപ്പെട്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായി റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ഒഴിപ്പിക്കുന്ന നടപടി ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 6 ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇപ്പോൾ ഇതിനകം തന്നെ അവിടെ നിന്ന് വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനിടയിലാണ് ഹമാസിൻ്റെ മുതിർന്ന 2 കമാൻഡർമാരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതിൽ അതിൽ ലെബനനിൽ താമസിച്ചുകൊണ്ട് ലെബനനിൽ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ഗാസയിലെ ഓപ്പറേഷൻസിനൊക്കെ നിയന്ത്രിച്ചിരുന്ന ഒരു മുതിർന്ന കമാൻഡറാണ് കൊല്ലപ്പെട്ടതെന്നുള്ള വിവരങ്ങൾ ഹമാസ് തന്നെ വെളിപ്പെടുത്തുന്നു. അതേസമയം വടക്കൻ ഗാസയിലും ഒരു മുതിർന്ന ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഇസ്രായേലി സേനയും പങ്കുവയ്ക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം, ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നുള്ള വിവരമാണ് ഇസ്രായേലി സേന പങ്കുവയ്ക്കുന്നത്. ഇസ്രായേലിൽ രാത്രി നടന്ന നോവ സംഗീത നിശയ്ക്കിടയിൽ നിന്നാണ് 3 പേരെ ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇവരെ കൊലപ്പെടുത്തുകയും പിന്നീട് ഒരു തുരങ്കത്തിനുള്ളിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് ഇസ്രായേലി സേന നൽകുന്ന വിവരം. വളരെ തണുത്തുറഞ്ഞ ഒരു തുരങ്കത്തിൽ നിന്ന് ഇവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ മരിച്ചവർ, കൊല്ലപ്പെട്ടവർ 2 പേർ സ്ത്രീകളും ഒരാൾ പുരുഷനുമാണ്. ഇവർ ഇസ്രായേലി പൗരന്മാരാണോ അതോ മറ്റേതെങ്കിലും രാജ്യത്തെ പൗരന്മാരാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിട്ടില്ല. അതേസമയം 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ള വിവരം മാത്രമാണ് ഇപ്പോൾ IDF പങ്കുവയ്ക്കുന്നത്. അതേസമയം ഗുരുതരമായ ഭക്ഷ്യക്ഷാമവും കുടിവെള്ളക്ഷാമവുമാണ് ഗാസയിൽ ജനങ്ങൾ അനുഭവിക്കുന്നത്. ഗാസയിലേക്ക് കൂടുതൽ കുടിവെള്ളവും ഭക്ഷണവും മരുന്നുകളും എത്തിക്കാനുള്ള നടപടികൾക്ക് മുൻകൈയെടുക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ അമേരിക്കയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഹായത്തിൻ്റെ ആദ്യ വാഹനം ഇന്ന് ഗാസയിലേക്ക് പ്രവേശിച്ചു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും ഒടുവിലായി നൽകുന്നത്.